Hi hello welcome back my channel. ഇന്ന് ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടാ. എല്ലായ്പ്പോഴും ലൈവ് കാണുമ്പോൾ റിവ്യൂ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് റിവ്യൂവിലേക്ക് അങ്ങനെ കടക്കാത്തത്. ശരിക്കും ഇന്നലെ ജിഷിനും അഭിലാഷാണ് ഔട്ടായത്. അപ്പോൾ ഇന്ന് നടക്കുന്ന ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ഇന്ന് ഇന്നത്തെ പ്രൊമോയിൽ ഇന്നലത്തെ പ്രൊമോയിൽ ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ടാണ് കാണിച്ചത്. പക്ഷേ ശരിക്കും അത് ഇന്ന് എന്തായാലും ഫാമിലി എന്താ പറയണ്ട റൗണ്ടാണ്, ഫാമിലി എൻ്റർ ചെയ്യാൻ പോകുന്നു എന്നാണ് കിട്ടിയ ഒരു റിപ്പോർട്ട്. റിപ്പോർട്ടെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ജിഷിൻ ഔട്ടായിട്ട് എയർപോർട്ടിൽ വരുമ്പോൾ പറഞ്ഞിരുന്നു അനീഷിൻ്റെ ഫാമിലീനെയൊക്കെ കണ്ടിരുന്നു എയർപോർട്ടിൽ നിന്ന്, അതായത് കൊച്ചിൻ എയർപോ സോറി ചെന്നൈ എയർപോർട്ടിൽ നിന്ന് കണ്ടിരുന്നു. അപ്പോൾ അവർക്ക് പേഴ്സണൽ ഗ്രഡ്ജൊന്നുമില്ല, ഞാനങ്ങനെ അനീഷുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയാൽ അവരതൊന്നും മനസ്സിലെടുത്തിട്ടില്ല. ഇത് അവരൊരു ഗെയിമായിട്ടാണ് കാണുന്നത്, ഫാമിലിയും അതൊരു ഗെയിമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് പേഴ്സണലി ഒരാളോട് ഒരു വ്യക്തി വൈരാഗ്യം ഒന്നുമില്ല, അതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെന്നെല്ലാം ജിഷിൻ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഫാമിലി റൗണ്ടാണെന്ന് ഇതിലും വലിയ തെളിവൊന്നും വേണ്ടല്ലോ. അപ്പം ഇന്ന് എങ്ങനെയായാലും മിക്കവാറും അനീഷിൻ്റെ ഫാമിലി ആദ്യമായിട്ട് എൻ്റർ ചെയ്യുന്നതാണ് തോന്നുന്നത്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തേനും മുന്നത്തെ കൊല്ലത്തെയൊക്കെ അപേക്ഷിച്ചിട്ട് ഫാമിലി റൗണ്ട് ഏറ്റവും ലാസ്റ്റ് തൊട്ടാണ് ഫാമിലി റൗണ്ട് അധികം ഉണ്ടാവാറ്. ഇത് പക്ഷേ കുറച്ച് നേരത്തെ ആയതുപോലെ തോന്നുന്നുണ്ട്. ഗെയിം മാറ്റിമറിക്കാൻ ബിഗ് ബോസ് അത് കുറച്ച് നേരത്തെ ആക്കിയാന്ന് തോന്നുന്നത്. ഇപ്രാവശ്യത്തെ ഗെയിമുകളൊന്നും ഗെയിമുകളെന്നല്ല കണ്ടസ്റ്റൻസ് ഒന്നും അങ്ങനെ അത്ര സ്ട്രോങ് അല്ലാന്ന് തോന്നുന്നു. കാരണം കളി കാണാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല ശരിക്കും ഇപ്രാവശ്യം. കുറച്ച് എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. അനുമോൾ നന്നായി പ്ലേ ചെയ്ത് വന്നായിരുന്നു. അപ്പം മോഹൻലാൽ സാർ അന്ന് വന്നിട്ട് വല്ലാണ്ട് ഫയർ ചെയ്തതിന് ശേഷം അനുമോൾ എല്ലാത്തിൽ നിന്നും ബാക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ പല കണ്ടസ്റ്റൻസും പല ഇതിലും മോഹൻലാൽ സാറെല്ലാം പറയുമ്പോൾ പിന്നെ അതൊരു എന്താ പറയണ്ട ഇഷ്യൂ ആയിട്ട് എടുത്ത് എല്ലാ കണ്ടസ്റ്റൻറ്റും ഒരു ബാക്ക് വലിയുന്നൊരു ഇതാ കാണുന്നത് കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് കാണാൻ ആഗ്രഹം ജിസേലിൻ്റെ ആര്യൻ്റെ ഫാമിലി വന്നാൽ എങ്ങനെയാണ് റിയാക്ഷൻ, എക്സ്പെഷ്യലി ജിസേലിൻ്റെ ഫാമിലി വന്നാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുമെന്നാണ്. അവർ ശരിക്കും എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്ന് ജിഷിൻ പുറത്തിറങ്ങിയപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്ത് കാണാം അല്ലേ. അപ്പോൾ വീണ്ടും ഒരു അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുക. ബായ്.